നമ്മൾ company board LGSന്റെ അടുത്ത സെഷനിലേക്കാണ് പോകുന്നത്. ഇപ്പം എല്ലാ ദിവസവും നമ്മൾ വൈകിട്ട് 3 മണിക്ക് company board LGSന് വേണ്ടിയിട്ടുള്ള അല്ലേ, നല്ല രീതിയിൽ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെഷനാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ വന്ന് ജോയിൻ ചെയ്യുക, നല്ല രീതിയിൽ പഠിക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ മാത്സിൻ്റെ company board LGSന് പ്രീവിയസ് ആയിട്ട് ചോദിച്ചിരുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ടാണ് നമ്മൾ ഇന്നത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിൽ മാത്സിൽ ചോദിച്ച ചോദ്യങ്ങളും അത് നമുക്ക് എങ്ങനെ ചെയ്യാമെന്നും നോക്കിയാലോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ക്വസ്റ്റ്യൻ നോക്കിയേ, എന്താണ്? 5 ഘാതം 2 ഹോൾ റൈസ് ടു 2 into 5 ഘാതം 1 whole raise to 2 divided by 5 ഘാതം 2 ഹോൾ റൈസ് ടു 1 ഇൻറ്റു 5 ഘാതം 1 റൈസ് ടു 1. ഇതാണ് ചോദ്യം. അപ്പൊ ഈ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ചെയ്യും? അപ്പൊ ഇവിടെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ നോക്കാനുണ്ട്. നമ്മൾ a raise to m into a raise to n, അതായത് ഇപ്പൊ 2 റൈസ് ടു 2 ഇൻറ്റു 2 റൈസ് ടു 3 അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാൽ ഇൻറ്റു ആണേ. അപ്പൊ എന്താ ചെയ്യേണ്ടത്? A raise to m plus n. എന്താണ്? A raise to m plus n. അങ്ങനെയാണെങ്കിൽ 2 റൈസ് ടു 2 ഇൻറ്റു 2 റൈസ് ടു 3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കണം? 2 റൈസ് ടു 2 പ്ലസ് 3. 2 പ്ലസ് 3 എത്രയാണ്? 2 റൈസ് ടു 5 അല്ലേ? 2 റൈസ് ടു 5. ഓക്കെ അല്ലേ? അപ്പൊ അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ഇവിടെ തന്നെ നമ്മൾ ഓരോരോ കാര്യങ്ങൾ പഠിച്ചു പോകുമ്പോൾ എന്താവും, നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും. അപ്പൊ നമ്മളിപ്പോ പഠിച്ചിരിക്കുന്നത് എന്താണ്? A raise to m into a raise to n എന്ന് പറഞ്ഞാൽ a raise to m in m plus n, ഓർത്ത് വെക്കുക കേട്ടോ. ഇനിയോ a raise to m divided by a raise to n ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? A raise to m minus n ആ രീതിയിൽ ചെയ്യാൻ പഠിക്കണം കേട്ടോ. A raise to m minus n ആ ഒരു കാര്യവും കൂടി ഓർക്കുക. ഇനി നമുക്കിതൊന്ന് ചെയ്ത് നോക്കിയാലോ. ഒരു കാര്യം കൂടി നിങ്ങൾ പഠിക്കാനുണ്ട്. A raise to m all raise to n ഈ രീതിയിലാണ് ക്വസ്റ്റ്യൻ എങ്കിൽ എന്ത് ചെയ്താൽ മതി? A raise to m n, a raise to m into n, a raise to m n. Okay ആണല്ലോ. ഇപ്പൊ എന്തൊക്കെയാണ് ഇവിടെ ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്ന വാല്യൂസ്? 5 ഘാതം 2 ഹോൾ റൈസ് ടു 2. അപ്പൊ എന്തായി അവിടെ? എന്താണ്? A raise to m all raise to n. അങ്ങനെയാണെങ്കിൽ a raise to m n. അപ്പൊ എന്താണ്? 5 ഘാതം 4 അല്ലെ? 2 ഇൻറ്റു 2 എത്രയാണ്? 4 ഇൻറ്റു 5 റൈസ് ടു 1 ഹോൾ റൈസ് to 2 എന്ന് പറഞ്ഞാൽ എന്താണ്? 5 ഘാതം 1 ഇൻറ്റു 2. 1 ഇൻറ്റു 2 എത്രയാണ്? 2. അപ്പൊ 5 ഘാതം 2 ഡിവൈഡഡ് ബൈ പിന്നെയോ 5 ഘാതം 2 ഹോൾ റൈസ് ടു 1 എന്ന് പറഞ്ഞാൽ എന്താണ്? 5 റൈസ് ടു രണ്ട്. പിന്നെയോ അഞ്ച് ഘാതം ഒന്ന് എന്ന് പറഞ്ഞാൽ എന്താണ്? അഞ്ച് ഘാതം ഒന്ന് ഇൻറ്റു ഒന്ന് ഒന്നാണ്. അപ്പോൾ 5 raise to 1. അപ്പൊ എന്തായി? നമുക്കിപ്പോ a raise to m into a raise to n ആ രീതിയിലാണ് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. അപ്പൊ എന്താണ്? A raise to m plus n. അപ്പൊ ഇവിടെ എന്താണ്? അഞ്ച് ഘാതം നാല് ഇൻറ്റു അഞ്ച് ഘാതം രണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? അഞ്ച് ഘാതം നാല് പ്ലസ് രണ്ട്. നാല് പ്ലസ് രണ്ട് എത്രയാണ്? ആറ് അല്ലേ? 5 raise to 6. പിന്നെയോ താഴെയോ അഞ്ച് ഘാതം രണ്ട് ഇൻറ്റു അഞ്ച് ഘാതം ഒന്ന് എങ്ങനെയായിരുന്നു? A raise to m into a raise to n, a raise to m plus n. അപ്പൊ രണ്ട് പ്ലസ് ഒന്ന് കൂട്ടിയാൽ എത്രയാണ്? മൂന്ന്. സോ അഞ്ച് ഘാതം ആറ് ഡിവൈഡ് ബൈ അഞ്ച് ഘാതം മൂന്ന് എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഇപ്പൊ a raise to m divide by a raise to n ആ രീതിയിലായി. എന്തായി? M minus n. M minus n എന്ന് പറഞ്ഞാൽ അഞ്ച് ഘാതം ആറ് മൈനസ് മൂന്ന്. അഞ്ച് ഘാതം ആറിന്ന് മൂന്ന് കുറച്ചാൽ എത്രയാണ്? മൂന്ന്. So 5 raise to 3. 5 raise to 3 എത്രയാണ്? അഞ്ച് ഇൻറ്റു അഞ്ച് ഇൻറ്റു അഞ്ച്, അഞ്ച് ഇൻറ്റു അഞ്ച് ഇൻറ്റു അഞ്ച് എത്രയാണ്? 125 അല്ലേ? അഞ്ച് ക്യൂബ് എത്രയാണ്? 125. തന്നിരിക്കുന്ന ഓപ്ഷനിൽ അതുണ്ടോ? ഇല്ല. സോ ആൻസർ എന്താണ്? 125 അല്ലെങ്കിൽ അഞ്ച് ഘാതം മൂന്ന് അല്ലേ? അത് തന്നിരിക്കുന്ന ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് ഈ ക്വസ്റ്റ്യൻ ഒഴിവായിപ്പോയ ഒരു ക്വസ്റ്റ്യൻ ആണ്. എന്നിരുന്നാലും ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ ഓർത്ത് വെക്കേണ്ട മൂന്ന് കാര്യങ്ങൾ ഓർത്ത് വെക്കുക. എന്തൊക്കെയാണ്? A raise to m into a raise to n ഈ രീതിയിലാണ് വന്നിരിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യുക? അതിൻ്റെ കൃത്യങ്കങ്ങൾ തമ്മിൽ കൂട്ടുക. ഇനി a raise to m divided by a raise to n ഈ രീതിയിലാണ് വന്നിരിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യുക? കൃത്യങ്കങ്ങൾ തമ്മിൽ കുറയ്ക്കുക. A raise to m minus n. ഇനിയോ a raise to m all raise to n എന്നുള്ള രീതിയിലാണ് വരുന്നതെങ്കിലോ a raise to m into n. ഈ ഒരു കാര്യം മറക്കാതിരിക്കുക കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പരീക്ഷയ്ക്ക് ഒരു മാർക്ക് ഈ ഒരു ഭാഗത്തു നിന്നാണ് ഉണ്ടാവുക. അപ്പൊ ഇത് പഠിക്കാതിരിക്കരുത് കേട്ടോ. ഓക്കെ അല്ലേ? പഠിച്ചല്ലോ. അപ്പോൾ ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾ ഒരു റൂള് കൂടി ഫോളോ ചെയ്യാൻ നോക്കുക. Board mass, BODMAS. അപ്പൊ ഇതിൽ എന്തൊക്കെ ചെയ്യണം? ആദ്യം നിങ്ങൾക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യനിൽ ബ്രാക്കറ്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ബ്രാക്കറ്റ് ഇല്ല എങ്കിലാണ് അടുത്തതിലേക്ക് പോകേണ്ടത്. പിന്നെ നോക്കേണ്ടത് എന്താണ്? ബ്രാക്കറ്റ് ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്താണ്? ഓഫ് എന്നുള്ളതാണ്. ഓഫ് എന്നുള്ള കണ്ടീഷൻ ഉണ്ടെങ്കിൽ അത് ചെയ്യുക. അത് കഴിഞ്ഞാൽ പിന്നെ ഡിവിഷൻ. ഡിവിഷൻ ആണ് ആദ്യം ചെയ്യേണ്ടത്. ഒരു ക്വസ്റ്റ്യനിൽ ഡിവിഷനും മൾട്ടിപ്ലിക്കേഷനും അഡീഷനും സബ്ട്രാക്ഷനും ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ഡിവിഷൻ ആണ്. അതിനാണ് പ്രയോറിറ്റി. അത് കഴിഞ്ഞ് മൾട്ടിപ്ലിക്കേഷൻ, അത് കഴിഞ്ഞ് അഡീഷൻ, അത് കഴിഞ്ഞാണ് സബ്ട്രാക്ഷൻ. ആ രീതിയിൽ വേണം ഫോളോ ചെയ്യാൻ. അപ്പൊ നമുക്ക് വരുന്ന ക്വസ്റ്റ്യനിൽ അങ്ങനത്തെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് ചെയ്ത് നോക്കാം. അപ്പോൾ കുറച്ചും കൂടി നിങ്ങൾക്ക് ക്ലിയർ ആവും. അപ്പോൾ ഓക്കെ അല്ലേ? A raise to m into a raise to n equal to a raise to m plus n. A raise to m divided by a raise to n is equal to a raise to m minus n. A raise to m all raise to n is equal to a raise to m n. പഠിച്ചല്ലോ?
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാ വന്നിരിക്കുന്നത് നോക്കിയേ. 10 raise to 6 divide by 10 raise to 3 എത്രയാണെന്ന് എഴുതുക. അപ്പോൾ വേഗം ചെയ്തിട്ട് കമന്റ് ചെയ്തേ. എന്ത് ചെയ്താൽ മതി? A raise to m divided by a raise to n, that is equal to എന്താണ്? A raise to m minus n. അപ്പൊ എന്ത് ചെയ്താൽ മതി? 10 റൈസ് ടു 6 മൈനസ് 3, 10 റൈസ് ടു 3. 10 raise to 3 എന്ന് പറഞ്ഞാൽ എന്താണ്? 10 ഇൻറ്റു 10 ഇൻറ്റു 10 അല്ലേ? അപ്പൊ എന്ത് ചെയ്താൽ മതി? എത്ര ചെയ്താൽ മതി? 3 പൂജ്യം ചേർത്ത് വെച്ചാൽ മതി അല്ലേ? 10 2 പൂജ്യവും. സോ 1000. ഓർത്ത് വെക്കുക കേട്ടോ. എല്ലാവർക്കും എപ്പോഴും ഡൗട്ട് ഉള്ളതാണ് എന്ത് ചെയ്ത 10 റൈസ് ടു 3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പൂജ്യം ചേർക്കണം. അപ്പൊ 3 ആകുമ്പോൾ എന്ത് ചെയ്താൽ മതി? 3 പൂജ്യം. അപ്പൊ 10 റൈസ് ടു 3 എന്ന് പറഞ്ഞാൽ 1000 അല്ലേ? നമ്മൾ പഠിച്ചിട്ടുണ്ട് 10 സ്ക്വയർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? 100 ആണ് അല്ലേ? അപ്പൊ 10 ക്യൂബ് ആകുമ്പോ എന്താവും? 1000. ഓക്കെ, അപ്പൊ അത് തെറ്റിക്കരുത്. ആരും പോയിട്ട് 10 ക്യൂബ് എന്ന് പറഞ്ഞാൽ 10,000 എഴുതരുത്. 1 3 പൂജ്യം ചേർന്നാലാണ് നമ്മൾ എന്താവുക? 10 ക്യൂബ് ആവുക. 1 2 പൂജ്യം ചേർന്നാലാണ് 10 സ്ക്വയർ കേട്ടോ. ആ കാര്യം കൂടി ഓർക്കുക. ഇനി അടുത്തത് നോക്കിയേ, ഭിന്നസംഖ്യകൾ ഇമ്പോർട്ടന്റ് ആയ ഒരു യൂണിറ്റ് ആണ് അല്ലേ? ഭിന്നസംഖ്യകളും ദശാംശ സംഖ്യകളും എന്ന് പറയുന്ന സെക്കൻഡ് യൂണിറ്റ്. അപ്പൊ 1 മൈനസ് 1 1/4 അതാണ് ചോദ്യം. 1 മൈനസ് 1/4 എത്ര? ഒന്നിൽ നിന്ന് 1/4 കുറയ്ക്കുക. അവിടെ നമ്മൾ എന്തൊക്കെ പഠിക്കണം? ഒന്ന് LCM കാണാൻ പഠിക്കണം അല്ലേ? മാത്സ് ടഫായവരോടാണ് ഞാൻ പറയുന്നത്, LCM പഠിക്കണം. അപ്പൊ ഇവിടെ എന്ത് ചെയ്യാ? ഒന്നിന്റെയും, അതായത് 1 എന്ന് പറഞ്ഞാൽ 1/1 മൈനസ് 1/4 അല്ലേ? അപ്പൊ എന്ത് ചെയ്യാ? ഒന്നിന്റെയും നാലിന്റെയും LCM എന്ന് പറയുന്നത് ഒന്നിലും നാലിലും പൊതുവായിട്ട് പോകുന്ന ഏറ്റവും ചെറിയ സംഖ്യ. ഓർത്ത് വെക്കുക. ഇവിടെ തന്നിരിക്കുന്നതിൽ നമ്മളോട് LCM ചോദിച്ചു കഴിഞ്ഞാൽ തന്നിരിക്കുന്ന സംഖ്യകളിൽ പൊതുവായിട്ട് പോകുന്ന ഏറ്റവും ചെറിയ സംഖ്യയാണ് ലാസാഗു എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ 1/1 1/4 അല്ലേ? ഒന്നിന് നമുക്ക് 1/1 എഴുതാലോ. സോ നാലിന്റെയും ഒന്നിന്റെയും LCM എന്താണ്? 4ആണ്. നാലിന്റെയും ഒന്നിന്റെ LCM 4. So ഒന്നിൽ ഒന്ന് നാലാവാൻ നമ്മൾ എത്ര കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം? 4 കൊണ്ട്. അതേ സംഖ്യ കൊണ്ട് വേണം നിങ്ങൾ അംശത്തെയും ഛേദത്തെയും, അതായത് ഒന്ന് നാലായിട്ടുണ്ടെങ്കിൽ മുകളിൽ വാല്യൂവിൽ ചേഞ്ച് വരാതിരിക്കാൻ നമ്മൾ അംശത്തെ എന്തുകൊണ്ട് തന്നെ മൾട്ടിപ്ലൈ ചെയ്യണം? 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. സോ 1 × 4 4, 4/4 എന്ന് പറഞ്ഞാൽ ഒന്നല്ലേ? സോ അംശത്തെയും ഛേദത്തെയും നമ്മൾ അതേ സംഖ്യ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം, ഇല്ലെങ്കിൽ വാല്യൂവിൽ വ്യത്യാസം വരും. സോ 4, പിന്നെയോ 4 നാലാവൻ എത്ര കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം? 1 കൊണ്ട്. സോ മുകളിലും താഴെയും നമ്മൾ, അതായത് അംശത്തെയും ഛേദത്തെയും നമ്മൾ ഏത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം? 1 കൊണ്ട്. അപ്പൊ 4 1 കുറച്ചാൽ എത്രയാണ്? 3. 3/4. സോ ആൻസർ എന്താണ്? 3/4. നമുക്കറിയാം 1/4 എന്ന് പറഞ്ഞാൽ കാലാണ് അല്ലേ? ഒന്നിന്ന് കാല് പോയാൽ മുക്കാലാണെന്ന് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ഇവിടെ എന്താണ് ആൻസർ? 3/4. അപ്പൊ ഭിന്നസംഖ്യകളുടെ ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ LCM വെച്ച് ചെയ്യുക, അപ്പൊ നിങ്ങൾക്ക് ആൻസർ തെറ്റില്ല. ഓക്കെ അല്ലേ? കിട്ടിയോ? ആ, അടുത്തത് നോക്കിയേ, ദശാംശ സംഖ്യകൾ അല്ലേ, പോയിന്റ് വന്നിട്ടുള്ള സംഖ്യകൾ. അപ്പം 2.5 ഇൻറ്റു 2.5 ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഡയറക്റ്റ് ചെയ്യണ്ട, 25/10. കാരണം 0.5 വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, പോയിന്റിന് ശേഷം എത്ര സംഖ്യ കണ്ടോ അത്രയും പൂജ്യം താഴത്തേക്ക് ചേർക്കാം. ഇപ്പൊ ഇവിടെ 2.5 ആണെങ്കിൽ എന്ത് ചെയ്യണം, 25/10. ഇനി 0.25 ആണെങ്കിലോ പോയിന്റിന് ശേഷം ഈ പോയിന്റ് ഇവിടെ തെളിയുന്നില്ല, ആ പോയിന്റിന് ശേഷം 0.25 അല്ലെ 0.25 ആണെങ്കിൽ എന്ത് ചെയ്താൽ മതി, 25/100 അല്ലേ. അപ്പൊ പോയിന്റിന് ശേഷം എത്ര സ്ഥാനമുണ്ടോ അത്രയും പൂജ്യം ചേർത്താൽ മതി അല്ലേ. 100 ആണെങ്കിൽ 10 ആണെങ്കിൽ 10, അതായത് ഒരു പൂജ്യം ആണെങ്കിൽ 10, രണ്ട് പൂജ്യം ആണെങ്കിൽ 100, അതായത് രണ്ട് സ്ഥാനമാണെങ്കിൽ ബൈ 100, മൂന്ന് സ്ഥാനമാണെങ്കിൽ 1000, അങ്ങനെ ചെയ്തിട്ട് അപ്പൊ നമുക്ക് ഫ്രാക്ഷൻസ് ഒക്കെ പോയി, പിന്നെ നമുക്ക് ഈസി ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്കതൊന്ന് ചെയ്ത് നോക്കിയാലോ. ഓക്കെ, അപ്പൊ നമ്മൾ എങ്ങനെ ചെയ്യണം? 25/10 ഇൻറ്റു 25/10 അല്ലേ? ഇപ്പൊ കിട്ടിയല്ലോ 25, 25-ന്റെ സ്ക്വയർ ബൈ 10-ന്റെ സ്ക്വയർ, അതാണല്ലോ ആൻസർ. 25-ന്റെ സ്ക്വയർ നോക്കിക്കോ, ഒറ്റയുടെ സ്ഥാനത്തെ അക്കം 5 ആണെങ്കിൽ, ഒറ്റയുടെ സ്ഥാനത്തെ അക്കം 5 ആണെങ്കിൽ സ്ക്വയർ കാണാനുള്ള വഴി 5-ന്റെ സ്ക്വയർ 25 നേരിട്ട് എഴുതുക. 2 കഴിഞ്ഞാലുള്ള അടുത്ത സംഖ്യ ഏതാണ്? 3. 2 ഇൻറ്റു 3 6, 625. കണ്ടോ, 25-ന്റെ സ്ക്വയർ, അതായത് യൂണിറ്റ് പ്ലേസിൽ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം 5 ആണെങ്കിൽ സ്ക്വയർ കാണാനുള്ള എളുപ്പ വഴിയാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അതേപോലെ നമുക്ക് അടുത്തൊന്ന് നോക്കാം. 35. 35 ആണെങ്കിൽ എങ്ങനെയായിരിക്കും? 5-ന്റെ സ്ക്വയർ 25, 3 കഴിഞ്ഞാൽ അടുത്ത എണ്ണൽ സംഖ്യ 4 ആണ്. 3 ഇൻറ്റു 4 12, 1225. ഓക്കെ അല്ലേ? അങ്ങനെയെങ്കിൽ 95-ന്റെ വേഗം പറഞ്ഞേ. 95-ന്റെ സ്ക്വയർ എത്രയാണ്? 9025. അപ്പൊ സ്ക്വയർ കാണാൻ പഠിച്ചല്ലോ. ഒറ്റയുടെ സ്ഥാനത്തെ അക്കം 5 ആണെങ്കിൽ സ്ക്വയർ കാണാൻ പഠിച്ചല്ലോ. ഓക്കെ, അപ്പൊ 25-ന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 625. 10-ന്റെ സ്ക്വയർ എത്രയാണ്? 100 അല്ലേ? 10-ന്റെ സ്ക്വയർ 100. അപ്പൊ എന്ത് ചെയ്താൽ മതി? അതായത് എത്ര പൂജ്യമുണ്ട്? 2 പൂജ്യം. സോ 2 സ്ഥാനം പുറകിലോട്ട്. അപ്പൊ എന്താണ്? 6.25. സോ ആൻസർ എന്താണ്? 6.25 ആണ് ഇതിന്റെ ആൻസർ കേട്ടോ. അപ്പൊ ബൈ 100 അല്ലെ, താഴെ എത്ര പൂജ്യം ഉണ്ടോ അത്രയും സ്ഥാനം വലതുനിന്ന് ഇടത്തേക്ക് സ്ഥാനം എണ്ണിയിട്ട് എന്ത് ചെയ്യാ? പോയിന്റ് ചേർക്കുക. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും ഉത്തരം തെറ്റില്ല. അപ്പൊ ആ മാർക്ക് നിങ്ങൾക്ക് കിട്ടും. അപ്പൊ 625/100 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 പൂജ്യമാണുള്ളത്. അപ്പൊ എന്ത് ചെയ്യാ? 5 2. അപ്പൊ 2-ന് ശേഷം, അതായത് 6.25 ആണ് ആൻസർ വരിക. ഓക്കെ അല്ലേ? നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഇതാ വന്നിരിക്കുന്നു. ഞാൻ പറഞ്ഞ നേരത്തെ ബോർഡ് മാസ് റൂൾ എവിടെ അപ്ലൈ ചെയ്യേണ്ടത്? ഇവിടെ നോക്കിയേ, 3 + 8 ഇൻറ്റു 8 ഹരിക്കണം 10 ഇൻറ്റു 10. ഇതാണ് ചോദ്യം. എന്ത് ചെയ്യണം? അപ്പൊ നമുക്ക് ആദ്യം 3 ഇൻറ്റു 8 ഇൻറ്റു 8 ഹരിക്കണം 10 ഇൻറ്റു 10 അല്ലേ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? ആദ്യം നമ്മൾ പറഞ്ഞിരിക്കുന്ന റൂൾ എന്തായിരുന്നു? ഡിവിഷൻ. കാരണം ഇവിടെ ബ്രാക്കറ്റ് ഇല്ല, ഓഫ് ഇല്ല. സോ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഇതിനെ മാറ്റി എഴുതാണേ. നോക്കുക, 8/10 ഇൻറ്റു 10. നോക്കിയേ, ഡിവിഷൻ 8/10, എട്ടില് 10 പൂർണ്ണമായിട്ട് പോയില്ല. സോ 10ഉം 10ഉം ക്യാൻസൽ ആയല്ലോ. ഈ 10ഉം അടുത്തുള്ള 10ഉം തമ്മിൽ ക്യാൻസൽ ആയല്ലോ. അപ്പൊ എന്താണ്? 8 ഇൻറ്റു 8 അല്ലേ? 64. 64 ഇൻറ്റു 3, അതാണ് ആൻസർ വരുന്നത്. 3 ഇൻറ്റു 8 ഇൻറ്റു 8 ഡിവൈഡ് ബൈ 10 ഇൻറ്റു 10, അങ്ങനെയല്ലേ? 3 പ്ലസ്, ഇവിടെ ഇൻറ്റു അല്ലല്ലോ, പ്ലസ് അല്ലേ? നിങ്ങൾ പറഞ്ഞില്ലല്ലോ തെറ്റിയിട്ട് അല്ലേ? അപ്പൊ എന്താണ്? 64ഉം 3ഉം, 64ഉം 3ഉം കൂട്ടിയാൽ എത്രയാണ്? 67. എത്രയാണ് ആൻസർ? 67. കിട്ടിയോ? ഓപ്ഷൻ ബി കിട്ടിയോ? കിട്ടിയവര് കമന്റ് ചെയ്തേ. 67. എങ്ങനെയാ ചെയ്തിരിക്കുന്നത്? ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കുക, ബോർഡ് മാസ് റൂള്. ആദ്യം ബ്രാക്കറ്റ് ഉണ്ടോ? ബ്രാക്കറ്റ് ഇല്ല. പിന്നീട് നോക്കേണ്ടത് എന്താണ്? ഓഫ്. ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മളിപ്പോ പറയില്ലേ 200, 200, ഇപ്പം ഒരു എന്താണ് 200-ന്റെ 20%, അങ്ങനെയുള്ള കാര്യത്തിലാണ് ഓഫ്. അത് നിങ്ങൾ ഒഴിവാക്കുക. പിന്നെയോ ഡിവിഷൻ, പിന്നെയോ മൾട്ടിപ്ലിക്കേഷൻ, പിന്നെയോ BODMAS, അതിൽ ഓർത്ത് വെക്കുക. അപ്പൊ DMAS, division, multiplication, addition and subtraction കേട്ടോ. അപ്പൊ ഡിവിഷൻ, അത് കഴിഞ്ഞ് മൾട്ടിപ്ലിക്കേഷൻ, പിന്നെയോ അഡിഷൻ, പിന്നെ സബ്ട്രാക്ഷൻ. ഈ രീതിയിലായിരിക്കണം അത് ഫോളോ ചെയ്യേണ്ടത്. അടുത്ത നോക്കിയേ, 1.75-ന്റെ ഭിന്നസംഖ്യാ രൂപം എഴുതുക. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ വന്നാൽ എഴുതുക എന്താ? 175. ഞാൻ പറഞ്ഞു പോയിന്റ് ഒഴിവാക്കാൻ എന്ത് ചെയ്താൽ മതി? എത്രയാണോ പോയിന്റ് കഴിഞ്ഞിട്ടുള്ള സംഖ്യ അത്രയും പൂജ്യം താഴേക്ക് ചേർക്കുക അല്ലേ? അപ്പൊ 175/100 അല്ലേ? 175 എന്ന് പറഞ്ഞാൽ എന്താണ്? 25 ഏഴാണ് 175 അല്ലേ? അപ്പൊ 100 25 4. സോ എന്തായി? 25ഉം 25ഉം ക്യാൻസലായി, 7/4. ഓപ്ഷനിൽ 7/4 ഉണ്ടോ? ഉണ്ട്. ഓപ്ഷൻ എ 7/4 കിട്ടിയല്ലോ. ഓക്കെ ആണോ? മനസ്സിലാവുന്നുണ്ടോ പറയുന്നത്? കമന്റ് ചെയ്ത്. ഇനി നമുക്ക് അടുത്തത് 80% ഡാഷ് ഭിന്നസംഖ്യയ്ക്ക് തുല്യമാണ്. 80% ഡാഷ് ഭിന്നസംഖ്യയ്ക്ക് തുല്യമാണ്. ഈ രീതിയിലാണ് ക്വസ്റ്റ്യൻ. ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ആണേ. അപ്പൊ അങ്ങനെ വന്നിരിക്കുന്ന ഒരു ചോദ്യമാണ് 80% ഡാഷ് ഭിന്നസംഖ്യയ്ക്ക് തുല്യമാണ്. അപ്പൊ എന്ത് ചെയ്താൽ മതി? 80% എന്ന് പറഞ്ഞാൽ 80/100 അല്ലേ? 80 എന്ന് പറഞ്ഞാൽ എന്താണ്? 20 4 80 അല്ലേ?
പിന്നെയോ 100 എന്ന് പറഞ്ഞാൽ 20 5 അല്ലേ? 20 5 100, 20ഉം 20ഉം ക്യാൻസൽ ആയി. പിന്നെ എന്താ ഉള്ളത്? 4/5. സോ 80% എന്ന് പറയുന്നത് 4/5 എന്ന ഭിന്നസംഖ്യക്ക് തുല്യമാണ്. ഓപ്ഷൻ എ റൈറ്റ് ആൻസർ ആണ് കേട്ടോ. 4/5 കിട്ടിയല്ലോ. അടുത്ത നോക്കിയേ, ഒരു കച്ചവടക്കാരൻ തന്റെ കയ്യിലുണ്ടായിരുന്ന 50% ആപ്പിൾ വിറ്റു. അപ്പോ പകുതി വിറ്റു, ഇനി പകുതിയേ കയ്യിലുള്ളൂ. ഇനി അയാളുടെ കയ്യിൽ 450 ആപ്പിൾ ഉണ്ടെങ്കിൽ ആകെ അയാളുടെ കയ്യിൽ എത്ര ആപ്പിൾ ഉണ്ടായിരുന്നു? അപ്പൊ ഞാൻ അവിടെ പറഞ്ഞു എന്ത്, പകുതി വിറ്റു, പകുതിയേ കയ്യിലുള്ളൂ. അപ്പൊ ഇനി മുഴുവനാണെങ്കിൽ എന്ത് ചെയ്താൽ മതി? പകുതിയും പകുതിയും കൂട്ടിയാ പോരെ. അപ്പൊ 450-ന്റെ ഇരട്ടി, 450-ന്റെ ഇരട്ടി എത്രയാണ്? 900 അല്ലേ? 45 2 90. സോ 450-ന്റെ ഇരട്ടി എന്ന് പറഞ്ഞാൽ എത്രയായി? 900 അല്ലേ? എളുപ്പത്തിൽ കഴിഞ്ഞില്ലേ? നമ്മൾ വേറൊന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ ഓർത്ത് വെക്കുക, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ വരുമ്പോ നമ്മൾ ചിന്തിച്ചുകൊണ്ട് ചെയ്യുക. 900 ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ. അടുത്തത് 200-ന്റെ 20% എത്ര? 200-ന്റെ 20% അങ്ങനെയാണ് ചോദിച്ചത്. അപ്പൊ 200-ന്റെ 20% എത്രയാ? പോയില്ലേ? 200-ന്റെ 20% എന്ന് പറഞ്ഞാൽ 200/100 എന്ന് പറഞ്ഞാൽ 2 ആണ്. അപ്പൊ 20-ന്റെ ഇരട്ടി, 20-ന്റെ ഇരട്ടി എത്രയാണ്? 40. സോ ആൻസർ എത്രയാണ്? 40. നോക്കുക കേട്ടോ, 200-ന്റെ 20% അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാ? 20-ന്റെ ഇരട്ടി, 20-ന്റെ ഇരട്ടി എത്രയാണ്? 200-ന്റെ 20% ആയതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്? തന്നിരിക്കുന്നതിന്റെ ഇരട്ടി എടുത്തത്. 20-ന്റെ ഇരട്ടി എന്ന് പറഞ്ഞാൽ 40. അപ്പൊ 20% എന്ന് പറഞ്ഞാൽ 100-ന്റെ 20% എന്ന് പറഞ്ഞാൽ എത്രയാണ്? 20 ആണല്ലോ അല്ലേ? അപ്പൊ 200-ന്റെ 20% എന്ന് പറഞ്ഞാലോ 2 20, 2 × 20 40. ഇനി അടുത്തത്, ഇത് നമ്മുടെ മെന്റൽ എബിലിറ്റിയിൽ വരുന്നതാണ്. വ്യത്യസ്തമായത് എഴുതുക എന്നാണ് തന്നിരിക്കുന്നത്. എന്തൊക്കെയാണ്? വ്യത്യസ്തമായത് എഴുതുക. ടോപ്പിക് വൈസ് ക്ലാസ് തരാം കേട്ടോ. നിങ്ങൾ മിന്റിന്റെ കോഴ്സ് ജോയിൻ ചെയ്താൽ മതി. നമ്മൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് company board LGSന് നിങ്ങളെ ആപ്റ്റായിട്ടുള്ള ഒരു കാൻഡിഡേറ്റ് ആയിട്ട് മാറ്റി തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ APP DOWNLOAD ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ APP DOWNLOAD ചെയ്യുക. ഇഷ്ടംപോലെ ടെസ്റ്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ അതിൽ അവൈലബിൾ ആണ്. കൂടാതെ കോഴ്സ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു സിലബസ് ഓറിയന്റഡ് ആയിട്ട് നിങ്ങൾക്ക് എന്താണ് നല്ല രീതിയിൽ തന്നെ ലൈവ് സെഷൻസും റെക്കോർഡഡ് ക്ലാസ്സസും മെന്റർഷിപ്പും പ്രൊവൈഡ് ചെയ്തിട്ടാണ് നമ്മൾ ക്ലാസ് കൊണ്ടുവന്നത്. അപ്പം നിങ്ങൾക്ക് അതിൽ നല്ല രീതിയിൽ തന്നെ പഠിക്കാൻ പറ്റും, നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതുകൂടി ഒന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ ഇനി അടുത്തത് വ്യത്യസ്തമായത് എഴുതുക എന്നാ ചോദിച്ചത്. നമുക്ക് തന്നിരിക്കുന്ന 4 ഓപ്ഷൻസ് ഉണ്ട്. എന്തൊക്കെയാണ്? ട്രിവാൻഡ്രം, കണ്ണൂർ, മൂന്നാർ, കൊല്ലം. കാണുമ്പോൾ തന്നെ അറിയാം തിരുവനന്തപുരവും കണ്ണൂരും കൊല്ലവും എന്താണ്? ജില്ലയാണ് അല്ലേ? കേരളത്തിലെ 3 ജില്ലകളാണ് തിരുവനന്തപുരവും കണ്ണൂരും കൊല്ലവും. മൂന്നാർ എന്ന് പറയുന്നത് എന്താണ്? ഇടുക്കിയുടെ ഹെഡ് ക്വാർട്ടർ ആണ്. ഇടുക്കിയുടെ ഹെഡ് ക്വാർട്ടർ ആണ് മൂന്നാർ എന്ന് പറയുന്നത്. സോ മൂന്നാർ എന്തല്ല, ഒരു ജില്ലയല്ല. അപ്പൊ വ്യത്യസ്തമായത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തന്നിരിക്കുന്ന തന്നിരിക്കുന്ന നാല് ഓപ്ഷനിൽ എന്താണ് ഒറ്റയായത്, ഒറ്റയാൻ എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇതിലേതാണ്? മൂന്നാറാണ്, ഓപ്ഷൻ സി കേട്ടോ. ഇനി അടുത്തത് ഒരു നിശ്ചിത കോഡ് ഭാഷയിൽ മലപ്പുറം, മലപ്പുറമാണ് തന്നിരിക്കുന്നത്. മലപ്പുറം PPURAM. ഇതിനെയാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്? കോഡ് ചെയ്തിരിക്കുന്നത്. എങ്ങനെയാണ്? NBMBQQVSBM ഈ രീതിയിലാണ് എന്ത് ചെയ്തിരിക്കുന്നത്? കോഡ് ചെയ്തിരിക്കുന്നത്. നോക്കിയേ, ഈ ഒരു കോഡ് എങ്ങനെയാണ്? എം കഴിഞ്ഞാൽ അടുത്ത എൻ, മീൻസ് എം കഴിഞ്ഞാൽ എൻ അല്ലേ? എ കഴിഞ്ഞാൽ ബി, എൽ കഴിഞ്ഞാൽ M, A B P Q P Q U V R S A B P. പക്ഷേ ലാസ്റ്റിലത്തെ ലെറ്റർ മാത്രം എന്താണ്? അങ്ങനെ തന്നെ വെച്ചിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി? തന്നിരിക്കുന്ന കാസർഗോഡിനെ നമുക്ക് എങ്ങനെ മാറ്റി എഴുതാം? KASARAGOD അല്ലേ? അപ്പൊ ഡിനെ മാറ്റം അവിടെ വെക്കുക. അപ്പൊ തന്നെ ഓപ്ഷൻ സി പോയി. പിന്നെയോ കെ, കെ കഴിഞ്ഞാൽ അടുത്തത് കെ 11-ാമത്തെ ലെറ്റർ ആണ്. 12-ാമത്തെ ലെറ്റർ ആരാണ്? എൽ. പിന്നെയോ ബി, എസ് 19-ാമത്തെ ലെറ്റർ, 20-ാമത്തെ ലെറ്റർ ആരാണ്? ടി അല്ലേ? എ ബി ആർ 18 ലെറ്റർ, 19 S A B. പിന്നെയോ ജി, ജി എന്ന് പറയുന്നത് ജനറേഷൻ 7. സോ 7 കഴിഞ്ഞാൽ അടുത്ത ലെറ്റർ എച്ച്. ഒ 15, 16-ാമത്തെ ലെറ്റർ ആരാണ്? പി. നോക്കിയേ, L B T B. L B T B എന്ന് പറയുന്നത് ആരാണ്? ഒന്ന് മാത്രമാണല്ലോ. കാരണം നമ്മൾ ഓൾറെഡി ഇവിടെ എന്താണ്? കെ വരില്ല, കെ എന്ന് പറയുന്നത് വരില്ല. അപ്പൊ മൂന്നെണ്ണം നമുക്ക് അവിടെ തന്നെ കട്ട് ചെയ്യാം. പക്ഷെ നമ്മളിപ്പോ ചെയ്തപ്പോ ഞാൻ നേരെ അങ്ങ് ചെയ്തെന്നേ ഉള്ളൂ. അവിടെ തന്നെ നമുക്ക് മൂന്ന് ഓപ്ഷനും കട്ട് ചെയ്ത് നമുക്ക് ആൻസറിലേക്ക് എത്താം. ഒന്നുകിൽ എന്ത് ചെയ്യും? എ ശരിയാവും, അല്ലെങ്കിലോ ആ ക്വസ്റ്റ്യൻ ക്യാൻസൽ ആവും. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്നേ നടക്കും. അപ്പൊ എന്താണ്? നമുക്ക് മാർക്ക് പോവില്ല. അങ്ങനെ ഓപ്ഷനിലൂടെ നമുക്ക് ആൻസറിലേക്ക് എത്താം. ഓക്കെ അല്ലേ? അടുത്തത് നോക്കിയേ, എ ബി സി, ഇതൊരു സീരീസ് ആണ്, ലെറ്റർ സീരീസ് ആണ് അല്ലേ? എ ബി സി, അത് കഴിഞ്ഞിട്ടോ സി ഡി ഇ. അതായത് എ ബി സിയിൽ എൻഡ് ചെയ്യുന്ന സി വെച്ചാണ് അടുത്ത ലെറ്റർ സീരീസ് തുടങ്ങുന്നത്, സി ഡി ഇ. അപ്പൊ ഇനി അടുത്ത എന്തായിരിക്കണം? ഇ എഫ് ജി അല്ലേ? ജിയിലാണ് എൻഡ് ചെയ്യുന്നത്. അപ്പൊ ഇനി എന്ത് തുടങ്ങണം? ജി എച്ച് ഐ അല്ലേ? അങ്ങനെയായിരിക്കണം വരേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത് എന്താണ്? ഒന്നാമത്തെ, രണ്ടാമത്തെ, മൂന്നാമത്തെ ലെറ്റർ സീരീസ് ആണ് വേണ്ടത്. So A B C, C D E, E F G, അതാണ് answer. E F G, option A കിട്ടിയല്ലോ. ആ ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ കേട്ടോ. ഓപ്ഷൻ എ കിട്ടിയല്ലോ. ആ അടുത്തത് വീണ്ടും നമ്മുടെ ബോർഡ് മാസ് അപ്ലൈ ചെയ്യേണ്ട ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. നമ്മൾ company board LGS നിങ്ങൾക്ക് അറിയാം, ഒരു 10th base ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും നമുക്ക് പ്രതീക്ഷിക്കേണ്ടത്. എന്നിരുന്നാൽ പോലും കുറച്ചും കൂടി അഡ്വാൻസ് ലെവലിലെ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ഇനി വരാനിരിക്കുന്നത്. കാരണം ഇപ്പോഴുള്ള PSCയുടെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ മാത്സ് ഒക്കെ അത്യാവശ്യം ടൈറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? അപ്ഡേറ്റഡ് ആവണം അല്ലേ? അപ്പൊ നല്ല രീതിയിൽ നമ്മളിപ്പോൾ തുടങ്ങി വരുന്നല്ലേ ഉള്ളൂ, company board LGSന് വേണ്ടിയിട്ടുള്ള പഠനം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? അതേപോലെ ഗ്രാഫ് നമ്മുടേതും ഉയർത്തണം. അപ്പം 10 × 4, 10 × 4 ഹരിക്കണം 5, പ്ലസ് 5 മൈനസ് 2, ഇതാണ് ചോദ്യം അല്ലേ? അപ്പൊ എന്ത് ചെയ്യണം? 10 ഇൻറ്റു 4 ഹരിക്കണം 5 കൂട്ടണം 5 മൈനസ് 2, ഈ രീതിയിലായിരിക്കുമല്ലോ ക്വസ്റ്റ്യൻ ഉണ്ടാകുക. അപ്പൊ എന്ത് ചെയ്യണം? നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ഡിവിഷൻ. പക്ഷെ ഇവിടെ നോക്കിയേ, ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം എന്താണ്? ഗുണനവും ഹരണവും ആണ്. അപ്പൊ 5 10-ൽ എത്ര പ്രാവശ്യം പോവും? 2 പ്രാവശ്യം. 2 ഇൻറ്റു 4 8 അല്ലേ? 8ഉം 5ഉം. പിന്നീട് നമ്മൾ ചെയ്യേണ്ട ആഡ് ചെയ്യാനാ. 8ഉം 5ഉം കൂട്ടിയാൽ എത്രയാണ്? 13. 13 2 കുറച്ചാൽ എത്രയാണ്? 11 അല്ലേ? സോ തന്നിരിക്കുന്ന ഓപ്ഷൻ അതുണ്ടോ? അപ്പൊ ഈ ക്വസ്റ്റ്യനും ക്യാൻസൽ ചെയ്ത് പോയതാണ്. എന്നിരുന്നാലും നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുക. സോ ആൻസർ എന്താണ്? 11. അടുത്തത് ഡോർ റിലേറ്റഡ് ടു വുഡ്. അങ്ങനെയെങ്കിൽ ഹൗസ് റിലേറ്റഡ് ടു എന്താണെന്ന് നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻ നോക്കിയേ. പെൻ ഉണ്ട്, പെൻസിൽ ഉണ്ട്, വിൻഡോ ഉണ്ട്, സിമെന്റ് ഉണ്ട്. അപ്പൊ ഡോറ്, നമ്മൾ ഒരു ഡോർ ഉണ്ടാക്കുമ്പോൾ നമ്മൾ എന്താണ് യൂസ് ചെയ്യുന്നത്? അതിന്റെ റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് മരമാണ് അല്ലേ? അങ്ങനെയെങ്കിൽ വീട് നിർമ്മിക്കുമ്പം അതിന്റെ ഒരു റോ മെറ്റീരിയൽ ആണ് ഇത്, സിമെന്റ് എന്ന് പറയുന്നത്. സോ ഓപ്ഷൻ ഡി ആണ് ഇതിന്റെ ആൻസർ. കിട്ടിയല്ലോ. അടുത്തത് എന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒറ്റയാൻ അല്ലെങ്കിൽ വ്യത്യസ്തമായത് കണ്ടെത്തുക. നമുക്ക് 4 നമ്പേഴ്സ് ആണ് തന്നിരിക്കുന്നത്. ഏതൊക്കെയാണ്? 88, 95, 61, 73. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ നമുക്ക് മനസ്സിലാവും എന്താണ് ഇവിടെ തന്നിരിക്കുന്നതിൽ എന്താണ് 88 എന്ന് പറയുന്നത് എന്താണ്? 11 ഇൻറ്റു 8 ആണ് 88 അല്ലേ? പക്ഷേ 61 എന്ന് പറയുന്നത് എന്താണ്? 13 5 65 ആണ്. സോ ഇതൊരു പ്രൈം നമ്പർ ആണ്. പക്ഷേ 73 ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ഒഴിവാക്കാം, കാരണം കൺഫ്യൂഷൻ ആയിട്ടുണ്ട്. കാരണം 88 ആണെങ്കിലും 95 ആണെങ്കിലും പ്രൈം നമ്പർ അല്ല, മറ്റ് രണ്ട് സംഖ്യകളും പ്രൈം നമ്പർ ആണ്. സോ നമുക്ക് ഈ ക്വസ്റ്റ്യൻ ഒഴിവാക്കാം കേട്ടോ. അതിലെനിക്ക് ഡൗട്ട് ഉണ്ട്, അത് ഞാൻ അടുത്ത ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെയോ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, 12 14 16 ഡാഷ്, അങ്ങനെയാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. അപ്പൊ എന്താണ്? 12ഉം 2 14, അതായത് 12 14 16 18 20 22, ആ ഒരു രീതിയിലാണ് ആ ഒരു നമ്പർ സീരീസ് പോകുന്നത്. സോ ആൻസർ എന്താണ്? Option C. Option C ആണ് അതിന്റെ ആൻസർ. എന്താണ്? 18. ഇനി നോക്കിയേ, -12-ൽ നിന്ന് -10 കുറയ്ക്കുക, ഇതാണ് ചോദ്യം. -12-ൽ നിന്ന് -10 കുറയ്ക്കുക. അപ്പൊ എന്താണ്? -12 മൈനസ് മൈനസ് 10 അല്ലേ? അപ്പൊ മൈനസ് മൈനസ് ചേർന്നാൽ എന്ത് വരണം? പ്ലസ് വരണം. -12 പ്ലസ് 10, -12 പ്ലസ് 10 എന്ത് ചെയ്താൽ മതി? വലുതിൽ നിന്ന് ചെറുത് കുറയ്ക്കുക, വലുതിന്റെ ചിഹ്നം ചേർക്കുക. അവിടെ 12ഉം 10ഉം തമ്മിലെ ഡിഫറൻസ് 2, വലുതിന്റെ ചിഹ്നം എന്ന് പറയുന്നത് മൈനസ്. സോ ആൻസർ എന്താണ്? -2. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ. കിട്ടിയല്ലോ.
അപ്പൊ നമ്മൾ company board LGSന്റെ ക്ലാസ് വരുന്ന ഫെബ്രുവരി 16-ാം തീയതി നമ്മുടെ അതായത് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ആ കോഴ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങൾക്ക് കോഴ്സ് ബേസ് ചെയ്തിട്ട് പഠിക്കാൻ പറ്റും. സിലബസ് ഓറിയന്റഡ് ആയിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ലൈവ് സെഷൻസ് ആണ്. അതേ കൂടാതെ നിങ്ങൾക്ക് അതിന്റെ റെക്കോർഡഡ് ക്ലാസ്സസും കിട്ടും. അതുപോലെ PDF notes കിട്ടും. മെന്റർഷിപ്പ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ വീക്ക് ആണെങ്കിൽ നമ്മൾ തന്നെ നിങ്ങളെ ആ ഒരു ഇതിന്റെ ബേസ് ഒക്കെ തന്നുകൊണ്ട് നല്ല രീതിയിൽ തന്നെ നിങ്ങളെ പ്രൊമോട്ട് ചെയ്ത് ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ടുള്ള ഒരു ആപ്റ്റ് ആയിട്ടുള്ള കാൻഡിഡേറ്റ് ആയിട്ട് മാറ്റാൻ നമ്മളെ കൊണ്ട് സാധിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക, നല്ല രീതിയിൽ പഠിക്കുക. ഫെബ്രുവരി 16-നാണ് നമ്മൾ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തത്. നമ്മുടെ മുന്നിൽ വെറും 4 മാസം സമയമേ ഉള്ളൂ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട്. ആ ഒരു സമയം നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ wish you all the best. Thank you. അപ്പോൾ മറക്കാതിരിക്കുക, ഫെബ്രുവരി 16-നാണ് നമ്മൾ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് എല്ലാ കാര്യത്തിനും എന്ത് ചെയ്യുന്നുണ്ട്, സൊല്യൂഷൻസ് തരുന്നുണ്ട്. ഇപ്പോൾ PSC related ആണോ അല്ലെങ്കിൽ സബ്ജക്ട് വൈസ് ആണെങ്കിലോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളതിൽ ചോദിച്ചാൽ മതി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പഠനം എന്തിനോടൊപ്പം? മിന്റിനോടൊപ്പം. Wish you all the best. Thank you.